അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഭാര്യ സ്വർണത്തിന് ആവശ്യപ്പെടുന്നു, സാമ്പത്തിക ശേഷി ഇല്ലാത്തത് കൊണ്ട് ഇപ്പോൾ സ്വർണം വാങ്ങിക്കൊടുക്കാൻ പറ്റൂല. അപ്പോൾ ഭാര്യ സ്വർണത്തിന് ആവശ്യപ്പെടുമ്പോൾ അത് കൊടുക്കൽ നിർബന്ധമാണോ എന്നാണ് സഹോദരൻ ചോദിക്കുന്നത്. ഞാൻ അങ്ങനെയാണ് മനസ്സിലാക്കിയത്. സുഹൃത്തെ, നിങ്ങളുടെ ഭാര്യ നിങ്ങളുടെ കസ്റ്റഡിയിൽ ജീവിക്കുന്നവരാണ്. അവർക്ക് ജീവിക്കാൻ ആവശ്യമുള്ള താമസ സൗകര്യം, ചെലവ് അതൊക്കെ കൊടുക്കൽ നിങ്ങളുടെ ബാധ്യതയിൽപ്പെട്ടതാണ്. നിങ്ങൾക്ക് സാമ്പത്തിക ശേഷി ഉണ്ടെങ്കിൽ അത് ചെയ്യണം, അതിൽ വീഴ്ച വരുത്താൻ പാടില്ല. സ്വർണം അതുപോലെ തന്നെ മറ്റു ആഭരണങ്ങൾ അതൊക്കെ പരിപൂർണതയ്ക്ക് വേണ്ടി ഉപയോഗിക്കുന്നതാണ്, ഭംഗിക്ക് വേണ്ടിയും പരിപൂർണതയ്ക്ക് വേണ്ടി ഉപയോഗിക്കുന്നതാണ്. അത് ജീവിക്കാൻ നിർബന്ധമായ ഒരാൾക്ക് ജീവിക്കാൻ നിർബന്ധമായ കാര്യങ്ങളിൽ പെട്ടതല്ല. ഭർത്താവിൻ്റെ ബാധ്യത നിർബന്ധമായ കാര്യങ്ങൾ നിറവേറ്റി കൊടുക്കലാണ്. അത് നിങ്ങളുടെ ഭാര്യയ്ക്ക് കേൾപ്പിച്ചു കൊടുക്കുക. ഭർത്താവിൻ്റെ ബാധ്യത ഭാര്യയ്ക്ക് കൊടുക്കൽ, നിർബന്ധമായ ചെലവുകൾ കൊടുക്കൽ, അവൾക്ക് താമസ സൗകര്യം ഉണ്ടാക്കി കൊടുക്കൽ, അതുപോലെ തന്നെ അവളുമായുള്ളതായ ശാരീരിക ബന്ധം സാധിക്കുമെങ്കിൽ, അഥവാ ശാരീരികമായിട്ട് രോഗമൊന്നുമില്ലാത്ത ആളാണെങ്കിൽ ശാരീരിക ബന്ധത്തിൽ വീഴ്ച വരുത്താതിരിക്കുക. ഇതൊക്കെയാണ് ഭാര്യയ്ക്ക് ഭർത്താവ് കൊടുക്കേണ്ടതായ നിർബന്ധമായ ബാധ്യതകൾ. ആ നിർബന്ധ ബാധ്യതകളല്ലാത്തത് നമുക്ക് കഴിയുമെങ്കിൽ മാത്രം ചെയ്താൽ മതി. അല്ലെങ്കിൽ അത് ചെയ്തു കൊടുക്കാൻ വേണ്ടി ഭാര്യ കീർത്തിക്കലും ആവശ്യപ്പെടലും ഭാര്യയുടെ ഭാഗത്തു നിന്നുള്ളതായ വീഴ്ചയാണ്, തെറ്റാണ്. ഭർത്താവിന് കഴിവില്ലാത്തതിനെ ഭാര്യ ആവശ്യപ്പെടാൻ പാടില്ല. ഇനി സാമ്പത്തിക ശേഷി ഇല്ലാത്ത ഭർത്താവാണെങ്കിൽ ചെലവിൽ തന്നെ നിർബന്ധമായ ചെലവ് കൊടുക്കാൻ തന്നെ സാധിക്കാത്ത ആളാണെങ്കിൽ അവിടെയും കീർത്തിക്കാൻ പാടില്ല എന്നാണ് ഇസ്ലാം പറയുന്നത്. എന്നിരിക്കുമ്പോൾ നിർബന്ധമായ ചെലവല്ലാത്തതായ സ്വർണ്ണം പോലത്തെ കാര്യങ്ങളെക്കുറിച്ച് കുഴപ്പമുണ്ടാക്കലും കീർത്തിക്കലും ഭർത്താവിനെ നിർബന്ധിപ്പിക്കലും ചോദിക്കലും അതൊക്കെ ഭാര്യ ഭർത്തൃ ജീവിതം മുന്നോട്ട് ശരിക്ക് ഭദ്രമായി കൊണ്ടുപോകാനുള്ളതായ കൊണ്ടുപോകാൻ സാധിക്കാതിരിക്കുവാനും കൊണ്ടുപോകാനുള്ള ആ ഉദ്ദേശത്തിന് തടസ്സമായി വരുന്നതായ ഭാഗമാണ്. അതുകൊണ്ട് ഭാര്യ ഭർത്തൃ ബന്ധം നന്നാക്കിയെടുത്തിട്ട് ഭാര്യയും ഭർത്താവും നീക്കുപോക്കുണ്ടാക്കേണ്ടതും അങ്ങുമിങ്ങും അവരുടെ ഇടയിൽ ഓരോരുത്തർക്കും അവർക്ക് കഴിവില്ലാത്തത് മറ്റാൾ ആവശ്യപ്പെടാതിരിക്കലും അതൊക്കെ ഇസ്ലാമിൽ ഭാര്യ ഭർത്തൃ ബന്ധം നന്നാക്കിയെടുക്കാൻ ഉദ്ദേശിക്കുന്നവരുടെ ബാധ്യതയായിട്ട് പറയുന്ന ഭാഗമാണ്. അതുകൊണ്ട് ഭാര്യ ഭർത്താവിനോട് ഭർത്താവിന് കഴിവില്ലാത്ത കാര്യങ്ങൾ കീർത്തിക്കാൻ പാടുള്ളതല്ല, ചോദിക്കാൻ പാടുള്ളതല്ല. ഭർത്താവിന് സാധിക്കൂല എന്ന് ഉറപ്പുണ്ടെങ്കിൽ, സാധിക്കുന്ന കാര്യമാണെങ്കിൽ, നിർബന്ധമായ കാര്യമാണെങ്കിൽ നിർബന്ധമായി ആവശ്യപ്പെടാം. നിർബന്ധമല്ലാത്ത കാര്യങ്ങളാണെങ്കിൽ അത് ഓരോരുത്തരുടെയും സൗകര്യം പോലെ. ചില ഭർത്താക്കന്മാർ സാമ്പത്തിക ശേഷിയുള്ളതോടൊപ്പം കൂടുതൽ അമിതമായി ചെലവഴിക്കുന്നത് ഇഷ്ടപ്പെടാത്ത ആളായിരിക്കും. അപ്പോൾ ഈ ചോദിക്കുന്ന ചോദ്യം, ഭാര്യ ഭർത്താവിനോട് ചോദിക്കുന്ന ചോദ്യം അമിതമായ കാര്യങ്ങളാണെങ്കിൽ അതിൽ ഭാര്യയുടെ വാക്ക് പാലിച്ചോളണമെന്നില്ല. ഭാര്യയുടെ കൽപ്പന നാം ആ കൽപ്പന അനുസരിച്ച് ആ ആവശ്യം അനുസരിച്ച് നിറവേറ്റിക്കൊള്ളണമെന്നില്ല. അത് നിർബന്ധ ബാധ്യതയല്ല. എന്ന് പറഞ്ഞാൽ അള്ളാഹ് ശിക്ഷിക്കുന്ന കാര്യമല്ല. അള്ളാഹ് ശിക്ഷിക്കുന്ന കാര്യം അവരുടെ ചെലവ്, അവരുടെ താമസ സൗകര്യം, അവരുടെ വസ്ത്രം, അവളുമായിട്ടുള്ളതായ ഇത് ബന്ധം അഥവാ ശാരീരിക ബന്ധം, അതൊക്കെയാണ് നിർബന്ധമായ കാര്യങ്ങൾ. അതിൽ വീഴ്ച വരുത്താൻ പാടുള്ളതല്ല. അല്ലാത്ത കാര്യങ്ങളൊക്കെ സാമ്പത്തിക ശേഷിയുണ്ടെങ്കിലും ശാരീരിക ശേഷിയുണ്ടെങ്കിലും കഴിവുണ്ടെങ്കിലും ചെയ്താൽ മതി. അല്ലാത്ത പക്ഷം ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ അള്ളാഹിൻ്റെ അടുക്കൽ കുറ്റക്കാരാകുന്നതല്ല. പിന്നെ ഭാര്യ ഭർത്തൃ ബന്ധം ഭദ്രതയോടുകൂടി മുന്നോട്ട് തള്ളിക്കൊണ്ടുപോകാൻ പരസ്പരം അങ്ങുമിങ്ങും ഭാര്യ ഭർത്താവിൻ്റെ കൂടെയും ഭർത്താവ് ഭാര്യൻ്റെ കൂടെയും സഹകരിച്ച് ജീവിക്കാൻ വേണ്ടി പരിശ്രമിക്കണമെന്നാണ് ഇസ്ലാം പറയുന്നത്. അത് ഭാര്യയും ശ്രദ്ധിക്കുക, ഭർത്താവും ശ്രദ്ധിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.